ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
അതില്ല എന്നെനിക്ക് നേരത്തെ ഏ?
അവരാരെങ്കിലും ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ ചേച്ചിക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകേണ്ട സമയം വരുമ്പോൾ ചേച്ചി എന്തെങ്കിലും ഇത് പറഞ്ഞ് ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോൾ ചേച്ചി പറയും സുഭാഷ് തല്ലി ചീത്ത പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെന്ന് കംപ്ലയിൻറ്റ് പറയും. അങ്ങനെ അവിടെ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള ഒരു കാരണമാണത്.
നിങ്ങളോടൊക്കെ നല്ല സ്നേഹമായിരുന്നോ? ചേട്ടത്തിയമ്മ എന്നുള്ള രീതിയിൽ നന്നായിട്ട് പെരുമാറി?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും പെരുമാറിയിട്ടില്ല.
അങ്ങനെ അങ്ങനെയില്ല, മിണ്ടാട്ടം തന്നെ ഞങ്ങളോട് വളരെ കുറവാണ്. അങ്ങോട്ട് ചോദിച്ചാൽ മാത്രം എന്തെങ്കിലും പറയുകയോ ഇതും ചെയ്യുള്ളൂ.
ഇവിടെ അച്ഛനും അമ്മയൊക്കെ ആശുപത്രി വന്നിട്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായ പോലും വെച്ച് ഇതുവരെ കൊടുത്തിട്ടില്ല.
കഴിഞ്ഞ ദിവസമായിരുന്നു ഈ പറഞ്ഞ ഈ സഹോദരനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഒരു അച്ഛനായിട്ടുള്ള ഇങ്ങേരുടെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ എടുത്ത സമയത്തും വിഷമവും ഒക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും സ്വന്തം അനിയനെ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് തെറ്റുകാരനാണെന്നൊന്നും പറയാൻ ഈ ഒരു വ്യക്തി റെഡിയായിട്ടൊന്നും തന്നെ ഇല്ലായിരുന്നു. അതുപോലെ തന്നെ ഇവരുടെ ഈ ഒരു വീഡിയോയിലൊക്കെ സംസാരിക്കുന്ന സമയത്ത് ആ ഒരു സ്ത്രീയെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുന്ന രീതിയിലൊക്കെയായിരുന്നു സംസാരം. അവരാണ് മൊത്തത്തിലുള്ള തെറ്റും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞ് അത് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സഹോദരൻ ഈ ഒരു സമയം മുതലാക്കിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനൊക്കെയാണ് ശ്രമിച്ചത്. പക്ഷേ അതൊന്നും നടന്നിട്ടില്ല. എന്നിട്ട് പോലും ആ ഒരു ഇൻ്റർവ്യൂവിൽ ഫുള്ളായിട്ട് ആ ഒരു സ്ത്രീയുടെ തെറ്റാണെന്ന്, അവരാണ് ഈ ഒരു കുട്ടികളുടെ അടുത്ത് ഇങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് പെരുമാറുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നിട്ട് പോലും ഈ ഒരു അച്ഛൻ എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി അത്ര നല്ലൊരുത്തനാണെന്ന് ഒരിക്കലും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് പറയാൻ പറ്റത്തില്ല. ഇവിടെയും എന്തൊക്കെയോ ആ ഒരു കുടുംബത്തിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഇവർ ഇതേ കണക്ക് പെരുമാറിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യങ്ങളും കൊച്ചുങ്ങളോടൊന്നും നല്ലതായിട്ടല്ല പെരുമാറുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് പോലും ഇവർ ഈ ആ ഒരു കുട്ടിയോടുള്ള സ്നേഹമുണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞാൽ പോലും ആ കുട്ടിക്ക് ഇത്രമാത്രമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ നേരിട്ടിട്ട് പോലും അതൊരു അച്ഛനോ ഒന്നും തന്നെ അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോഴത്തേന് അതങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ആ ഒരു വ്യക്തി, അതായത് സഹോദരനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതിന് ശേഷം, പോലീസൊക്കെ കൊണ്ടുപോയതിന് ശേഷം ഈ ഒരു വ്യക്തിയുടെയൊക്കെ ഇൻ്റർവ്യൂ ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂ നടത്തിയിട്ട് പോലും ആ ഒരു സമയത്തുള്ള ഫീലിങ്സ് പോലും ഭയങ്കരമായിട്ട് നമുക്കെന്താ പറയുക, ഒരു ദേഷ്യമോ അങ്ങനൊന്നും നമുക്ക് ഭയങ്കരമായിട്ട് കാണാൻ സാധിക്കുന്നില്ല. ഇതുകൊണ്ട് തന്നെ ഈ ഒരു കുടുംബത്തിനൊക്കെ എന്തൊക്കെയോ ഇതിൽ പങ്കുണ്ടെന്നും എന്തൊക്കെയോ മൊത്തത്തിൽ തെളിയാനുണ്ട് എന്നുള്ളൊരു കാര്യമൊക്കെ ഇനിയും നമുക്ക് ഓരോ ദിവസവും അറിയേണ്ടതായിട്ടിരിക്കുന്നുണ്ട്. ചോദ്യം ചെയ്യലും എല്ലാം നടന്നാൽ മാത്രമേ അതിനെക്കുറിച്ച് അറിയാൻ പറ്റത്തുള്ളൂ. ഈ ഒരു അച്ഛനെയും ചോദ്യം ചെയ്യണമെങ്കിൽ കുടുംബക്കാരെയൊക്കെ ചോദ്യം ചെയ്യേണ്ടത് ഒരു മെയിനായിട്ടുള്ള ഒരു സഹോദരൻ ഇതേ കണക്ക് ചെയ്തിട്ടുണ്ട്, അത് കുടുംബത്തിലുള്ളവരാരും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴത്തേന് എന്തൊക്കെയോ ഒരു പന്തികേടുണ്ട്. ആ ഒരു സ്ത്രീയെ അതേ കണക്ക് തന്നെ ചോദ്യം ചെയ്യണം, എന്തൊക്കെയാണ് സംഭവം, അവർ ഇതിലേക്ക് എത്തിച്ചത് എന്താണ് എന്നുള്ളൊരു കാര്യം. അവർ കറക്റ്റായിട്ടുള്ള തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിലൊന്നും ഒരു ഡൗട്ടും ഇല്ല. പക്ഷെ അവരിൽ ഈ ഒരു കുടുംബത്തിൽ എന്താണ് സംഭവം, ഇവർക്ക് മൊത്തത്തിൽ ഈ ഒരു കുടുംബക്കാരൊക്കെ ഇതിലൊക്കെ എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്. കുറേയധികം കാര്യങ്ങൾ അറിയണമെങ്കിൽ ആ ഒരു സ്ത്രീ മനസ്സ് തുറന്നാൽ മാത്രമേ പറ്റത്തുള്ളൂ. പക്ഷേ അവരുടെ ഭാഗത്തും ഭയങ്കരമായിട്ടുള്ള തെറ്റുകളും കാര്യങ്ങളും അവരൊക്കെ ചെയ്തത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ ഒരു സ്ത്രീക്ക് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഇവരൊക്കെ ഈ ഒരു കുടുംബത്തിൽ മൊത്തത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. അത് കറക്റ്റായിട്ടുള്ള രീതിയിൽ ചോദ്യം ചെയ്താൽ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കത്തുള്ളൂ. അത് പോലീസ് കറക്റ്റായിട്ട് തന്നെ ചോദ്യം ചെയ്യണമെന്നുള്ളൊരു കാര്യമാണ്. അത് കുടുംബം മൊത്തത്തിൽ ചോദ്യം ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരു കാര്യങ്ങൾ അവർ തനിയെ പറയുമെന്നുള്ളൊരു കാര്യത്തിൽ അങ്ങനെ വലിയ സംശയമാണുള്ളത്. അവർ പറയുമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. കറക്റ്റായിട്ട് പോലീസ് ചോദ്യം ചെയ്താൽ മാത്രമേ ഇതിനുള്ള മറുപടികൾ അവർ പറയത്തുള്ളൂ എന്നതാണ് ഉറപ്പായിട്ടുള്ളൊരു കാര്യം.